ഒരു ചെറിയ വിലയിൽ ഒരു 800 സ്വന്തമാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ 1993 മോഡലായിട്ടുള്ള ഒരു വൈറ്റ് കളർ 800 ആണ് കേട്ടോ. ചെറിയ പ്രൈസാണ് ആൾ പറയുന്നുള്ളൂ. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്കാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കാം. ജസ്റ്റ് ഒന്ന് പൊടി പിടിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പൊടിയാണ് കേട്ടോ, ജസ്റ്റ് ഫ്രണ്ടിൽ കയറ്റിയിട്ടപ്പോൾ പൊടിയായതാണ്. പിന്നെ സൈഡ് ബോഡിയിൽ ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും അങ്ങനെ പൊളിഞ്ഞു തൂങ്ങി കിടക്കാത്ത ഒരു സംഭവമില്ല, ചെറിയൊരു സ്ക്രാച്ച് കൂടി ഉണ്ടെന്നുള്ളൂ. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും വൈറ്റ്നസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റണമെന്ന് വിചാരിക്കുന്നു. വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് ചെറിയ അവിടെ ഇവിടേക്കായിട്ടുള്ള ചെറിയ പൊള്ളപ്പ് പാച്ച് അങ്ങനത്തെ സംഭവങ്ങളുള്ളൂ. നിങ്ങൾക്ക് ഇവിടുന്ന് കാണുമ്പോൾ ഒന്നും കാണാനേ പറ്റുന്നില്ലല്ലോ, അത്രയ്ക്കുള്ളൂ. അതായത് ചെറിയ സംഭവമാണ്, വലിയ ആനത്തല കേസല്ല. പിന്നെ ബാക്ക് നോക്കുവാണെങ്കിൽ അതെ, ബാക്ക് വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അവിടെയും കാര്യമായിട്ട് പാച്ചൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിനൊന്നും ഒന്നുമില്ല. പിന്നെ ചെറിയ പോരായ്മകളുണ്ട്, അതിന് നിങ്ങൾക്ക് വില കേൾക്കുമ്പോൾ മനസ്സിലാവും. അത്രേ ആൾ പറയണുള്ളൂ, ആൾ വേറെ സംഗതികളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇതിവിടെ ഈ ഒരു ചെറിയൊരു ബാച്ചുണ്ട്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കണ ഇതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കണമെന്ന് ചോദിക്കാം. ബാക്കിയൊക്കെ നിങ്ങൾ വന്ന് നേരിട്ട് നോക്കി തൃപ്തിപ്പെടണം, അല്ലാതെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വരിക, നിങ്ങൾ പിന്നെ ഈ ബീഡിങ് ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മിനുക്ക് പണികൾ ചെയ്യണം. ഒരു കുഴപ്പമൊന്നുമില്ല വെച്ച് കഴിഞ്ഞാൽ ആഗസ്റ്റ് മാസത്തിൽ ടെസ്റ്റാണ്, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ മാർച്ച് ആയിട്ടല്ലോ ആയുള്ളൂ. April, May, June, July, August ഇത്രയും സമയമുണ്ട് ടെസ്റ്റിന് വേണ്ടിയിട്ട്. വേറെ ഒന്നും പൊട്ട് പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊരു വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. മാറ്റൊക്കെ മാറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എന്തൊരു പറയാ പോയിട്ടുണ്ടാവും. ഇൻറ്റീരിയറൊക്കെ ചെറുതായിട്ട് ചെയ്യാനുണ്ടാവും, എങ്കിലും വൃത്തികേടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ആണാ ഇതാണ് ഇൻറ്റീരിയർ. ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്. നിങ്ങൾ ഈ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ കാണിച്ച ഭാഗം ഇതാണ് കേട്ടോ. ഇവിടെ അതിൻ്റെ അടിയിലൊരു കുഴപ്പമില്ല, മനസ്സിലായോ? അത് ലീക്കൊന്നല്ലടാ, മറ്റേ കറുത്തൊരു സാധനമല്ലേ ഇതാ കാണുന്നത്, അതാണ് കേട്ടോ. ഈ സൈഡിലത്തെ സാധനം മാത്രമേ പൊളിഞ്ഞു പോയിട്ടുള്ളൂ.
പെയിന്റിങ്.
ആ അത് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചതെന്നാണ്. ഇതൊന്ന് ചെറിയൊരു സാധനം മുകളിലത്തെ കോട്ടിങ്ങൊക്കെ മാറ്റിയാൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ആളത് കണ്ട പെയിൻ്റൊക്കെ അടിച്ച് വെച്ചതെന്നാണ്. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ലൈറ്റിൻ്റെ സംഭവം കൊണ്ട് അതിന് ലീക്കാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ്ട. ഫ്രണ്ടിലൊക്കെ ഇത് കാണാം വൃത്തിയായിട്ട് തന്നെ കിടക്കണം, ഒന്നും തൂങ്ങി കിടക്കണില്ല. എല്ലാ ആള് ആ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ ചെയ്ത വണ്ടിയെ പോലെ അല്ല, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് കാണാനായിട്ട് ഇൻറ്റീരിയർ. ഇനി ടോപ്പ് ഇതേ കണ്ടോ, ഇതേ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കണേ. ഇനി ബാക്ക് സീറ്റ് ഇതേ. ഇതൊക്കെയാണ് വണ്ടിയുടെ സെറ്റപ്പ്. ഇനി ഇൻഷുറൻസ് പൊല്യൂഷനെ കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് പറയുന്നത് 2026 മെയ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ 2025 സെപ്റ്റംബർ മാസം വരെ ഉണ്ട്. ഇനി ടയർ, എല്ലാ ടയറും ഞാൻ ഇരുട്ടായതുകൊണ്ട് ടയറിന് അത്രയ്ക്ക് സെറ്റാവില്ല. 50% മുകളിൽ 4 ടയറുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗ്യാസ് കാര്യങ്ങളൊന്നുമില്ല, പെട്രോൾ തന്നെയാണ് വണ്ടി. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്.
ചെറിയ സൗണ്ടാണ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എത്രാമത്തെ ഓണറാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുണ്ടാവുമായിരിക്കും. 1993 മോഡലല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, ഇപ്പോൾ ചിലരെങ്കിലും പറയാറുണ്ട്, ഇപ്പം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മുന്നത്തെ വണ്ടിയിൽ ഒരു വീഡിയോ ഇട്ടുണ്ടാകുമ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓടിച്ച് തെളിയാനോ കൈ തെളിയാനോ അല്ലെങ്കിൽ അത്യാവശ്യം മൂന്നോ നാലോ പേരൊക്കെ വീട്ടിലുണ്ട്, ഈ ബൈക്കുമ്പോൾ വെയിലും മഴയും കൊണ്ടൊക്കെ പോകാനുള്ള എളുപ്പമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ നല്ലതാണ് തീർച്ചയായിട്ടും. ചെറിയ മെയിൻ്റനൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ അത്യാവശ്യം മെക്കാനിക്കൽ ഫീൽഡിൽ അറിവുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുണ്ടാവും, കൊണ്ടുവരിക, പരിശോധിച്ച് നോക്കുക, എന്നിട്ട് നോക്കുക. ആൾ പറയുന്നത് വെറും 29,000 രൂപ മാത്രമാണ് ആളതിന് ആവശ്യപ്പെടുന്നുള്ളൂ, വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിച്ചോ. എന്തായാലും ഒരു 3-4-5 മാസം ടെസ്റ്റിന് കിട്ടും. ചെറിയ രീതിയിലൊക്കെ ടെസ്റ്റ് നടത്തിയെടുക്കാവുന്ന കേസുള്ളൂ. അപ്പോൾ ഒരു 800 സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ എത്രയും വേഗം വേഗം ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോടാ.